നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം രണ്ടാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, അറിയിപ്പുകളൊക്കെയാണ്, വാർത്തകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏപ്രിൽ മാസം വേനൽ മഴയിൽ കേരളത്തിലും കർണാടകയിലും ചില സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായിട്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. അതോടൊപ്പം മഴ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ ഏപ്രിൽ നാല് വരെ ശക്തമായിട്ടുള്ള വേനൽ മഴ ലഭിച്ചേക്കുമെന്നാണ് അറിയിപ്പ്. ഏപ്രിൽ മാസം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ രാജ്യത്ത് സാധാരണയിലും ഉയർന്ന ചൂട് അനുഭവപ്പെടുമെന്നും മുൻകരുതലുകൾ പൊതുജനങ്ങൾ സ്വീകരിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധാരണ നിലയിലുള്ള മഴ ലഭിക്കുമെങ്കിലും ഇന്ത്യയിൽ മധ്യകിഴക്കൻ സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ വടക്ക് പടിഞ്ഞാറൻ സമതലങ്ങളിലുമൊക്കെ തന്നെ ഉഷ്ണതരംഗ സാധ്യത കൂടാനും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്ത് പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റം വന്നിരിക്കുകയാണ്. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിന്റെ വില നാൽപ്പത്തിയൊന്ന് രൂപയാണ് കുറച്ചിരിക്കുന്നത്. വില പരിഷ്കാരം ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് മേഖലയ്ക്ക് ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണിത്. അതേസമയം ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റം വന്നിട്ടില്ല. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായിട്ടാണ് കുറച്ചത്. അതേസമയം വ്യത്യസ്ത നഗരങ്ങൾക്കനുസരിച്ച് ഈ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഈ മാസം മുതൽ വൈദ്യുതിക്കും അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിനും ഉൾപ്പെടെ വില വർദ്ധിക്കുകയാണ്. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്ന ഗാർഹിക ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് അഞ്ച് മുതൽ പതിനഞ്ച് പൈസ വരെയാണ് ഏപ്രിൽ മുതൽ അധികമായിട്ട് നൽകേണ്ടി വരിക. ഫിക്സഡ് ചാർജിൽ അഞ്ച് മുതൽ പതിനഞ്ച് രൂപ വരെയുള്ള വർധനയും ഈ മാസം മുതൽ ഉണ്ടാകുന്നതാണ്. ഇതിന് പുറമെ ഏപ്രിലിൽ ഏഴ് പൈസ സർചാർജും ഉപയോക്താക്കൾ നൽകേണ്ടതായിട്ടുണ്ട്. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റ് മുതൽ ഒരേ നിരക്കാണ് നൽകേണ്ടി വരിക. ഈ വിഭാഗത്തിലുള്ള ഉപയോക്താക്കൾക്ക് വിവിധ സ്ലാബുകളിലായിട്ട് ഇരുപത്തി ഒൻപത് പൈസ വരെയാണ് വർധനവ്. നിരക്ക് വർധനയിലൂടെ മുന്നൂറ്റി അൻപത്തിയേഴ് കോടിയോളം രൂപ അധിക വരുമാനമായിട്ട് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നുണ്ട്. വൈദ്യുതിക്ക് പുറമെ വെള്ളത്തിനും വില വർദ്ധിക്കുന്നതായിരിക്കും. വെള്ളക്കരത്തിൽ അഞ്ച് ശതമാനം വർധനയുണ്ടായേക്കും. കേന്ദ്ര സർക്കാരിൻ്റെ വ്യവസ്ഥ പ്രകാരമാണ് ഈ ഒരു വർധനവ് പ്രാബല്യത്തിൽ വരിക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതിയൊരു സാമ്പത്തിക വർഷത്തിന് കൂടി ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അതെല്ലാം ഈ മാസം തന്നെ വിതരണം അതിൻ്റെ ആരംഭിക്കുക എന്നുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഏപ്രിൽ മാസം കൂടുതൽ വിശേഷ ദിവസങ്ങൾ കൂടിയുണ്ട്. അതായത് ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുവാണ്. അതുപോലെ തന്നെ ഏപ്രിൽ മാസം ഇരുപതാം തീയതിയാണ് ഈസ്റ്റർ വരുന്നത്. അപ്പോൾ ഈ വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അത്തരം ആനുകൂല്യങ്ങൾ കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന രീതി നമ്മുടെ സംസ്ഥാന നിലവിലുണ്ട്.
അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യത്തിൽ അതിൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യവും അതോടൊപ്പം ഈ ഏപ്രിൽ മാസം തനത് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും പരമാവധി അങ്ങനെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഈ ഏപ്രിൽ മാസം ആദ്യ രണ്ടാമത്തെ ആഴ്ചയോടൊക്കെ തന്നെ വിതരണം ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അവരുടെ കൈകളിലേക്കും അതോടൊപ്പം തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ ഒരു ധനസഹായം ഈ ഏപ്രിൽ മാസം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ ഇതിൻ്റെ വിതരണം സാധാരണ രീതിയിലല്ല. കാരണം എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളോടെയൊക്കെയാണ് സാധാരണ പെൻഷൻ വിതരണം നടത്താറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ഈ ഏപ്രിൽ മാസം അതിൽ നിന്ന് വിപരീതമായിട്ട്, അതായത് വിശേഷ ദിവസങ്ങൾക്കൊക്കെ മുന്നോടിയായി തന്നെ ഈ ഒരു ആനുകൂല്യം എത്തിക്കുന്ന ഒരു സംവിധാനമായിരിക്കും ക്രമീകരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ മാസം മൂന്ന് വരെ നീട്ടിയതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസം നാലാം തീയതി മാസാന്ത്യ കണക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അഞ്ച് മുതൽ ഏപ്രിലിലെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. മാർച്ച് മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനുള്ള എല്ലാ കാർഡുടമകളും നിങ്ങളുടെ ആനുകൂല്യങ്ങൾ ഏപ്രിൽ മാസം മൂന്നിനകം തന്നെ കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏപ്രിൽ ആദ്യ ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഏഴ് ദിവസത്തിനിടെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയതോടെ സ്വർണ്ണവില അറുപത്തി എണ്ണായിരം രൂപ കടന്ന് സർവ്വകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ഏപ്രിൽ ഒന്നാം തീയതി എൺപത്തിയഞ്ച് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയായിട്ട് ഉയർന്നു. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില അറുന്നൂറ്റി എൺപത് രൂപ കൂടി അറുപത്തി എണ്ണായിരത്തി എൺപത് രൂപയിലെത്തിയിരിക്കുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.